ദേശീയപാത നിർമ്മാണത്തിനായി കോഴിക്കോട് ചേളന്നൂർ പോഴികാവിൽ നിന്നും കുന്നിടിച്ച് മണ്ണെടുക്കുന്നത് താൽക്കാലികമായി അവസാനിപ്പിച്ചു. സമരസമിതിയും ജില്ലാ കളക്ടറുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമുണ്ടായത്. ജിയോളജി വകുപ്പ് സ്ഥലത്ത് പരിശോധന നടത്തുമെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട്.
ദേശീയപാത എന്ന് പറയുന്ന വലിയ വികസനത്തിനെ ഒരു നാട് സ്വപ്നം കാണുമ്പോൾ മറ്റൊരു നാട് പോയിക്കാവ് കുന്ന് എന്ന് പറയുന്ന ഒരു കുന്നിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രതിഷേധിക്കുകയാണ്.
കോഴിക്കോട് ചേളന്നൂർ പോഴിക്കാവ് കുന്നിലെ മണ്ണെടുപ്പിനെതിരെയാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ പ്രതിഷേധിച്ചത്. ഒരു നാടിനെ തന്നെ ഇല്ലാതാക്കും വിധം ആറുമാസമായി രാവും പകലും അശാസ്ത്രീയമായി മണ്ണെടുക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
നാഷണൽ ഹൈവേക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളൊന്ന് ഇത് തടസ്സം ചെയ്യാത്തത്. ലാസ്റ്റിലായപ്പോൾ എന്താണെന്ന് വെച്ചാൽ മഴയൊക്കെ പെയ്തിട്ടും റോഡും കൂടെ വെള്ളം ചളി ഇതായിട്ട് ആളുകൾ നടന്നു പോകാൻ പറ്റാത്ത സ്ഥിതിയായി. അല്ല, ഇവിടെ മണ്ണെടുക്കാൻ പാടില്ല തീരെ. ഇവിടെ പിന്നെ റോഡ് പണി ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇവരിപ്പോൾ മണ്ണെടുക്കാനും വേണ്ടിയിട്ട് ഇപ്പോൾ വന്നത്.
ഈ വയനാട്ടിലൊക്കെ സംഭവിക്കുന്ന പോലെ ഒരു സമയത്ത് ഇത് സംഭവിച്ചാൽ അപ്പോൾ save Pozhikkavu or pray for Pozhikkavu എന്നൊക്കെ പറഞ്ഞ് വരാനായിരിക്കും പലരും. ദൂരത്തുള്ളവർക്ക് അതൊന്നും പ്രശ്നമായിരിക്കില്ല. പക്ഷേ ഇത് ഞങ്ങളെ നാട്ടിലെ ആൾക്കാരാണ്, ഞങ്ങൾക്കത് പ്രശ്നമാണ്.
മണ്ണുമായി ലോറികൾ പോകുന്നതുമൂലം മാസങ്ങൾക്ക് മുൻപ് ഗതാഗതയോഗ്യമാക്കിയ പുതിയയിടത്ത് താഴം ചിറക്കുഴി റോഡും തകർന്നു തുടങ്ങി. പൊടിശല്യം രൂക്ഷമായതിനാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ് പ്രദേശവാസികൾ നേരിടുന്നത്.
ഈ റോട്ടുമ്മ കൂടി എനിക്ക് പൊലച്ചക്ക് അമ്പലത്തിലേക്ക് പോകേണ്ട ആളാണ്. അപ്പോൾ എനിക്ക് റോട്ടുമ്മലേക്ക് നടന്നു പോകാൻ കഴിയില്ല. ചളി കെട്ടിയിട്ട് കാലെവിടെയാണ് വെക്കുന്നത്? ചെരുപ്പൊക്കെ ഇട്ടാൽ ചെരുപ്പ് ചോട്ട് പോയിട്ട് ചെരുപ്പ് ഊരിയെടുക്കണം. ചില അധിക ചെരുപ്പ് ഞാൻ ഒഴിവാക്കിക്കാളും, എന്ത് കിട്ടൂല, ചളീൻ്റെ ഉള്ളിലാണ്. അങ്ങനെ സഹിച്ചിട്ട് പോവുകയാണ്. അതിനെ കൊണ്ട് ഇനി ഇവിടുന്ന് മണ്ണെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. എന്ത് തന്നെയാണെങ്കിലും ഞങ്ങൾ കൊന്നാലും സമ്മതിക്കൂല.
രാത്രിയാകുമ്പോൾ എന്താ വെച്ചാൽ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഞങ്ങളിവിടെ ഈ തൊട്ട താഴെയാണ് എൻ്റെ വീടുള്ളത്. അപ്പോൾ രാത്രി ഒരു ഉറക്കം കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ ഒച്ചനെ കൊണ്ട് ഞങ്ങൾക്ക് പ്രായമുള്ള അമ്മക്കൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ അമ്മ അമ്പലത്തിൽ പോകുന്ന ആളാണ്. അമ്മ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ റോഡിൽ വഴുകിങ്ങാട്ട് വീണിട്ടുണ്ട്.
നിരവധി പരാതികൾ നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പ്രദേശവാസികൾ കഴിഞ്ഞ ദിവസം രാത്രി ലോറികൾ തടഞ്ഞിരുന്നു. പോലീസിന്റെ സഹായത്തോടെ ദേശീയപാത നിർമ്മാണ കമ്പനിയായ വാഗാട് മണ്ണു നീക്കാൻ ഇന്നലെ രാവിലെ വാഹനങ്ങൾ എത്തിച്ചെങ്കിലും പ്രദേശവാസികൾ വീണ്ടും തടയുകയായിരുന്നു. മണ്ണു നീക്കാനുള്ള ശ്രമം തടഞ്ഞതോടെ ജില്ലാ കളക്ടർ ജനകീയ സമിതിയുമായി ചർച്ച നടത്തി. ജിയോളജിക്കൽ സർവേ നടത്തുമെന്ന് കളക്ടർ സമരസമിതി നേതാക്കൾക്ക് ഉറപ്പുകൊടുത്തു. അതുവരെ മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തി. സംഘർഷ സാധ്യത നിലനിന്നിരുന്നതിനാൽ താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നൂറിലേറെ പോലീസുകാരെ സ്ഥലത്ത് വിന്യസിച്ചിരുന്നു. ആദ്യം തഹസിൽദാർ അടക്കമുള്ളവർ എത്തി സംസാരിച്ചെങ്കിലും നാട്ടുകാർ വഴങ്ങിയില്ല. പിന്നീടാണ് കളക്ടറുമായുള്ള ചർച്ച നടന്നത്.
ദേശീയപാതയുടെ പേരിൽ ഈ കാണുന്നത് പോലെ പ്രകൃതിയുടെ മാറുപിളർക്കുമ്പോൾ പൊയ്ക്കാവുകുന്ന് നാളെ ഒരു ചൂരൽമലയും മുണ്ടക്കൈയും ആകുമോ എന്ന ആശങ്കയിലാണ് ഇവിടുത്തെ നാട്ടുകാർ. ക്യാമറാമാൻ അതീന്ദർ ജിത്തുവിനോടൊപ്പം ലിനറ്റ് വർഗീസ്, News Malayalam, കോഴിക്കോട്.